തന്റെ ശാരീരിക പരിമിതികളെ വകവയ്ക്കാതെ സ്വന്തം കഴിവുകളാൽ താരമാവുകയാണ് പത്തനംതിട്ട ഏനാത്ത് വിനേഷ് റീജ ദമ്പതികളുടെ മകൾ നന്ദന. പാട്ടിലും മിമിക്രിയിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന ഈ മിടുക്കി സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലടക്കം പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്.
വിണ്ണിലും മണ്ണിലും പൂവിലും പുല്ലിലും വർണ്ണച്ചിറകുമായി
പാട്ടുകളിലൂടെയും മിമിക്രിയിലൂടെയും സോഷ്യൽ മീഡിയയിൽ താരമാണ് നന്ദൂട്ടി എന്ന നന്ദന. സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിലടക്കം നിരവധി പുരസ്കാരങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കി.
പാട്ട് പിന്നെ മിമിക്രി ഒക്കെ ചെയ്യും. ചില സൗണ്ടുകളെന്ന് വെച്ചാൽ പക്ഷികളുടെയൊക്കെ ചില സൗണ്ടുകളും ഒക്കെ മൃഗങ്ങളുടെയൊക്കെ ചില സൗണ്ടുകളൊക്കെ സ്വന്തമായിട്ട് തന്നെ പഠിച്ചതാണ്. പാട്ട് മൊബൈലിലൊക്കെ ഇട്ട് പഠിക്കും. കൂട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടൊക്കെയാണ്. എല്ലാവരും ഭയങ്കര കാര്യമായിട്ടൊക്കെ പറയും, നീ ഇതുപോലെ ചെയ്യണം, അങ്ങനെ ചെയ്യണം ഒക്കെ പറയും.
VHSC agricultural വിദ്യാർത്ഥിനിയായ നന്ദനയ്ക്ക് ഭാവിയിൽ മ്യൂസിക് ടീച്ചറാകാനാണ് ആഗ്രഹം. ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും മകളുടെ ഏതാഗ്രഹത്തിനും അച്ഛനും അമ്മയും ഒപ്പമുണ്ട്.
ചെറുപ്പം മുതലേ മോൾക്ക് പാട്ടിനോട് ഇച്ചിരി വാസനയൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മിമിക്രിയോടും വാസനയൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ മോളെ അങ്ങനെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ ഭിന്നശേഷിയുണ്ട് മോൾക്ക്. കാരണം കൈക്കും കണ്ണിനും ഒക്കെ ഒരു ശകലം കാഴ്ചയുടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട് മോൾക്ക്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് മോള് മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
പാട്ടും മിമിക്രിയുമൊക്കെ നന്ദന സ്വയം പഠിച്ചെടുത്തതാണ്. നന്ദനയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ഇപ്പോൾ പ്രത്യേക പരിശീലനവും നൽകുന്നുണ്ട്. ശാരീരിക പരിമിതികളിൽ ഒതുങ്ങിക്കൂടാനല്ല, സ്വന്തം ഇഷ്ടങ്ങൾ മുറുകെ പിടിച്ച് ജീവിത വിജയം കൈവരിക്കാനാണ് നന്ദനയ്ക്കിഷ്ടം. MediaOne, Pathanamthitta.